Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം യിരെമ്യാ പ്രവചനം 23-ാം അധ്യായം അതിൻ്റെ 24-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. ഞാൻ കാണാതെ വണ്ണം ആർക്കെങ്കിലും മറയത്തൊളിക്കുവാൻ കഴിയുമോ എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നവനല്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. യിരെമ്യാവിനും യഹൂദജനത്തിനും ദൈവം, യഹോവയായ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുകയാണ്. ഞാൻ ആരാകുന്നു? ദൈവത്തിൻ്റെ വലിപ്പം, ദൈവത്തിൻ്റെ മഹത്വം, ദൈവത്തിൻ്റെ പ്രവൃത്തികളുടെ ആ വലിയ ആകത്തുക ഇതിനെ ഈ ചെറിയൊരു വാക്യത്തിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ആർക്കും ദൈവം കാണാതെ വണ്ണം മറഞ്ഞിരിക്കുവാൻ കഴിയുകയില്ല. പലപ്പോഴും ബുദ്ധിഹീനരായ മനുഷ്യൻ ചിന്തിക്കുന്നത് എന്തെങ്കിലും ഇരുട്ടത്ത് ചെയ്യുമ്പോൾ അത് ദൈവം കാണുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ലേഖനകർത്താവ് പറയുന്നുണ്ട്, ഇരുട്ടിൻ്റെ നിഷ്ഫല പ്രവൃത്തികൾ നിങ്ങൾ കൂട്ടാളികളാകരുത്. ഇരുട്ടിൽ ചെയ്യുന്നത് നിഷ്ഫല പ്രവൃത്തികൾ, കള്ളൻ മോഷ്ടിക്കുവാനും അറുക്കുവാനും ചെയ്യുന്നവർ ആ ഇരുട്ടിൻ്റെ മറവിനെ തേടിയാണ് പോകുന്നത്. ആരും കാണുന്നില്ല എന്നുള്ള ആ വിചാരത്തോടെ അത് ചെയ്യുന്നു. എന്നാൽ ദൈവം ചോദിക്കുകയാണ്, ഞാൻ കാണാതെ വണ്ണം ഇരുട്ടത്ത് മറയുവാൻ അല്ലെങ്കിൽ ഒളിച്ചിരിക്കുവാൻ ആർക്കെങ്കിലും കഴിയുമോ? ഇതോട് ചേർന്ന് 139-ാം സങ്കീർത്തനത്തിലൂടെ നാം ഒന്ന് കടന്നു പോകുമ്പോൾ അതിൻ്റെ 7 മുതലുള്ള വാക്യങ്ങളിൽ ഇത് വളരെ വിശദമായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിൻ്റെ ആത്മാവിനെ ഒളിച്ച് ഞാൻ എവിടേക്ക് പോകും? തിരുസന്നിധി വിട്ട് ഞാൻ എവിടേക്ക് ഓടും? ഞാൻ സ്വർഗത്തിൽ കയറിയാൽ നീ അവിടെയുണ്ട്. പാതാളത്തിൽ എൻ്റെ കിടക്ക വിരിച്ചാൽ നീ അവിടെയുണ്ട്. ഞാൻ ഉഷസ്സിൻ ചിറക് ധരിച്ച് സമുദ്രത്തിൻ്റെ അറ്റത്ത് ചെന്ന് പാർത്താൽ അവിടെയും നിൻ്റെ കൈ എന്നെ നടത്തും. നിൻ്റെ വലം കൈ എന്നെ പിടിക്കും. ഇരുട്ടെന്നെ മൂടിക്കളയട്ടെ, വെളിച്ചം എൻ്റെ ചുറ്റും രാത്രിയായി തീരട്ടെ എന്ന് ഞാൻ പറഞ്ഞാൽ ഇരുട്ട് പോലും നിനക്ക് മറവായിരിക്കുകയില്ല. രാത്രി പകൽ പോലെ പ്രകാശിക്കും. ഇരുട്ടും വെളിച്ചവും നിനക്ക് ഒരുപോലെ തന്നെ. ഒരു രാത്രിക്കും ദൈവം മുൻപാകെ മറവുണ്ടാക്കുവാൻ കഴിയുകയില്ല. ദൈവം ആ ഇരുട്ടിലും അതിൻ്റെ മധ്യത്തിലൂടെയും കാണുന്നവനാണ്. അവൻ്റെ കണ്ണ് അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവനായി സകലത്തെയും തുളച്ചു ചെല്ലുന്നതായി അവൻ നോക്കുന്നു. പിന്നീട് പറയുന്നത്, ഞാൻ ആകാശവും ഭൂമിയും മുഴുവനും നിറഞ്ഞിരിക്കുന്ന ദൈവമാകുന്നു. നമ്മുടെ ദൈവം ഒരിടത്തും ഇല്ലാതിരിക്കുന്നില്ല. അവൻ സർവ്വവ്യാപിയാണ്, സർവശക്തനാണ്.
121-ാം സങ്കീർത്തനത്തിൽ നാം കാണുന്നത്, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന്. അവൻ നമ്മുടെ സൃഷ്ടിതാവാണ്. നമ്മുടെ മാത്രമല്ല, സകല പ്രപഞ്ചത്തിൻ്റെയും സകലത്തെയും സൃഷ്ടിച്ചവനായ ദൈവം അവൻ സർവശക്തനാണ്. അവന് കഴിയാത്ത ഒരു കാര്യവുമില്ല. കടലിന് നിത്യപ്രമാണമായി മണലതിരായി സൂക്ഷിക്കുന്ന സർവശക്തിയുള്ള ദൈവം. ഈ ദൈവത്തെയാണ് നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഓരോ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും നമ്മെ തന്നെ ശോധന ചെയ്യണം. നമ്മോട് തന്നെ നാം പറയണം, എൻ്റെ ദൈവം ഇത് കാണുന്നു. മനുഷ്യനാരും ഇത് കാണുന്നില്ലെങ്കിലും ദൈവം കാണുന്നുണ്ട് എന്നുള്ള ബോധ്യത്തിൽ നമ്മുടെ പ്രവൃത്തികളെ ക്രമീകരിക്കുവാനിടയാവട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ദൈവം വലിയവനാണ്. നാം വിളിച്ചപേക്ഷിക്കുമ്പോൾ അവൻ സ്വർഗത്തിൽ നിന്ന് കേട്ടുത്തരമല്ലാമെന്ന് പറഞ്ഞിട്ടുള്ള ദൈവമാണ്. അവന് തടസ്സങ്ങളൊന്നുമില്ല. അവനെ തടയുവാനും തടുക്കുവാനും ആർക്കും കഴിയുകയില്ല. ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന സർവശക്തനായ ദൈവം നമ്മുടെ സഹായകനായി ഓരോ ദിവസവും നമ്മെ ജയത്തോടെ നടത്തട്ടെ. നമ്മുടെ ആവശ്യങ്ങളിൽ അവൻ ദൂരെയിരിക്കുന്ന ദൈവമല്ല. സ്വർഗത്തിലായതുകൊണ്ട് അവിടുന്ന് അവന് പ്രവർത്തിക്കുവാൻ കഴിയുകയില്ല, അവന് കാണുവാനും കേൾക്കുവാനും കഴിയുകയില്ല എന്ന് നാം ചിന്തിക്കുന്നത് മൗഢ്യതയാണ്. അവൻ ആകാശവും ഭൂമിയും നിറഞ്ഞിരുന്നു. ദൂരസ്ഥനായ ദൈവം മാത്രമല്ല, അവൻ സമീപസ്ഥനായ ദൈവമാണ്. നാം വിളിക്കുമ്പോൾ ഉത്തരമരുളുന്ന, നാം കണ്ണുനീരൊഴുക്കുമ്പോൾ അത് കാണുകയും തൻ്റെ ജനത്തിൻ്റെ കഷ്ടതയെ അവൻ കണ്ടു കണ്ടു എന്നാണ് പറയുന്നത്. അവരുടെ നിലവിളി കേട്ടു കേട്ടു എന്ന് പറയുന്ന, അവരെ രക്ഷിപ്പാനായി ഇറങ്ങി വരുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. ഈ ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിക്കാം. ഈ ദൈവം നമ്മെ കാണുന്നു, അറിയുന്നു എന്നുള്ളത് നമുക്കെത്രയോ ധൈര്യം തരുന്നു. അതിലുപരിയായിട്ട് ഈ ദൈവം നമ്മെ സഹായിപ്പാൻ കഴിവുള്ളവനും മാത്രമല്ല മനസ്സുള്ളവനുമായി ഇരിക്കുന്നു എന്നുള്ള ആ ബോധ്യത്തോടെ ഇന്ന് പകൽക്കാലം ധൈര്യത്തോടെ ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.